പരീക്ക, വാസുട്ടിയേ, പേരെ പൊളിച്ചുകൊണ്ട് പോയാ അറിയൂല. പരീക്ക.
ആ ദേ വരണേ, ദേ വരണേ.
ആ
എന്താണ്?
അതെ, ഇത് മറന്നു വെച്ചിട്ട് ഇവിടെ ഒന്ന് തരാൻ പറഞ്ഞത് തന്നുവിട്ടാണ്.
ആ അത് ശരി.
ആ, ഇതല്ലേ എന്റെ കൊട? ഇതേതാ കൊട?
ഇതവിടെ മറന്നു വെച്ചതാണ്.
കണ്ട, ഇതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എപ്പോഴും മറക്കൂന്ന്. ഇപ്പൊ ഞാൻ മുറിന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, ഒരു സാധനം ഓർമ്മയില്ലാന്നേ.
അല്ല,
നിങ്ങളത് എവിടെയും മറന്നു വെച്ച്? ഞാൻ എത്ര വട്ടം ചോദിച്ചു,
അല്ല അല്ല,
ഞാനല്ല, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല.
പിന്നെ നിങ്ങൾ മറന്നു വെച്ച് തന്നെയാണ്.
അല്ലാന്ന്.
എപ്പോഴും മറവിയാണ്. ഇതെവിടുന്നാ കിട്ടി?
ഇത്
ഇത് നമ്മുടെ മറ്റേ കുമ്പിടി ശാന്തയില്ലേ, ഞാനിന്നിപ്പോ ഒരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോ അവർ പറഞ്ഞു അവിടെ മറന്നു വെച്ചാണെന്ന് കൊടുത്തായിരുന്നു, പറഞ്ഞിട്ട് അത് കൊടുക്കാൻ വന്നാണ് ഞാൻ.
നിങ്ങളെന്തിനാ അവിടെ പോയി?
ആര് പോയി? ഞാൻ അന്നാണ് ഞാൻ പടച്ച റബ്ബേ, ഞാൻ പോയിട്ടില്ല.
നിങ്ങളെന്തിനാ അവിടെ പോയതെന്ന്?
ഒരു ധാരണ ഇല്ല.
ഈ നാട്ടില് മുഴുവൻ മോശപ്പേരുള്ള ഒരു പെണ്ണിന്റെ വീട്ടിൽ നിങ്ങൾ എന്തിനാ
എന്താ
അല്ല റസിയ, പരി
പോയി? ഈ മിണ്ടരുത്, ഈ മിണ്ടരുത്. നിങ്ങൾ എന്തിനാ പോയത്?
ഇല്ല റസിയ, ഞാൻ പോയിട്ടില്ല. എന്നാലല്ലേ
നിങ്ങൾ പോവാതെ പിന്നെ എന്റെ കൂടെ എങ്ങനെ അവിടുന്ന് കിട്ടാ?
ബഹളം ഉണ്ടാക്കല്ലേന്ന്
മിണ്ടാതെ നിക്കാൻ.
എന്താ പറയണേ?
ഇങ്ങക്ക് എന്നെ ഇപ്പൊ മടുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഇങ്ങക്ക് എന്നെ വേണ്ടെങ്കിൽ അത് പറഞ്ഞ പോരെ.
എന്തൊക്കെ വർത്താനം ഈ പറഞ്ഞേ? ഇല്ലാത്ത കാര്യങ്ങൾ പറയല്ലേ.
ഞാൻ എന്റെ കുട്ടിയും കൂടി വേണ്ടങ്ങളൊന്നും പറയണ്ട.
ഞാനൊന്ന് പറയട്ടേന്ന്,
എന്താണ് എന്താണ്
എനിക്കറിയില്ല നമുക്ക് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണെന്ന്.
എന്താണ്?
വാസുട്ടേട്ടാ, നിങ്ങൾ മൂപ്പരോട് പറയും ഇന്നെ വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോ, എന്നിട്ട് ആരുടെ കൂടെ പോയി പുറത്തോട്ടേന്ന്.
അതിന് മാത്രമൊക്കെ എന്തുണ്ടായത്?
ഇതൊന്ന് പറയാൻ സമ്മതിക്കണ്ടേ?
നിങ്ങൾ നിർത്ത്, അവൻ കാര്യം പറയട്ടെ. കാര്യം പറയടാ.
അമ്മ, ഞാനിന്ന് രാവിലെ ഒരു കാലിച്ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട് ചെന്നതാണ്.
ആ
അപ്പൊ നമ്മുടെ ആ വലിയ പറമ്പിൽ താമസിക്കണ ശാന്തയില്ലേ, കുമ്പിടി ശാന്ത, അവരവിടെ ഉണ്ടായി.
ആ
അവർ ഈ കുട എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് ഇത് ഇന്നലെ വാസൂട്ടി അവരുടെ വീട്ടിൽ വെച്ച് മറന്നതാണ്, ഒന്ന് അവനെ കാണുമ്പോൾ കൊടുത്തേരുന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാൻ വന്നാണ്. ഈ കുട കണ്ടതും റസി അതുമ്മ ചാടി വീണിട്ട് ദേ കിടന്ന അലമ്പാണ്.
നിങ്ങൾ വെറുതെ കാര്യമൊന്നും ഉണ്ടാക്കല്ലേ, കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടിട്ട് പുതിയ കഥ. ഇക്ക അറിയാം, ഇക്ക ഇത് എന്റെ കൊടയില്ലേ, ഇക്ക എടുക്കാതെ ഇത് പിന്നെ അവിടെ വരൂല.
എനിക്കറിയാൻ പാടില്ല.
അല്ലല്ലല്ല അല്ല,
നമുക്ക് അല്ലെങ്കിൽ എന്റെ സംശയമാണ്. അന്റെ സംശയം കൊണ്ടാണ് ഓ വെച്ചതാന്ന് പറഞ്ഞിട്ട്.
ഞാൻ വെച്ചതാ, ഞാൻ വെച്ചതാ.
അതല്ല,
നിങ്ങൾ എന്തിനാ അവിടെ പോയത്?
ഞാൻ പണിക്ക് പോയത്.
നാട്ടിൽ എവിടെ പണിക്ക് വിളിച്ചാലും നിങ്ങൾ പോകത്തില്ല. പിന്നെ എന്തിനാ ആ പെണ്ണിന്റെ വീട്ടിൽ പോയത്?
ആരും ചെല്ലില്ല എന്ന് പാവങ്ങളാണോ ചോദിച്ചാ.
എന്താ എന്താ ആരും ഇവിടെ ചെല്ലാത്തത്?
പടച്ചോനിതിപ്പോ നിപ്പ പനി വന്ന മാതിരി അങ്ങോട്ട് പറഞ്ഞ.
അതെ, ഓള് കുറേ ദിവസമായിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ് ഒന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ട്. അവളുടെ കുട്ടികൾക്ക് മറ്റേ ഈ സ്റ്റഡി മേശില്ലേ, പഠിക്കുന്ന ടേബിള്, അത് ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്.
പഠിക്കണ ടേബിൾ.
നോക്കുമ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോഴാണ് അവള് പറയണത്, അതെ വാസുചേട്ടാ 2-3-4 ഓട് അവിടെ പൊട്ടിരിക്കുന്നുണ്ട്, അതൊന്ന് ശരിയാക്കി തരീന്ന് പറഞ്ഞു. നമുക്കറിയണ പണിയല്ലേ, പാവങ്ങളല്ലേ. അങ്ങനെ അത് കയറി ശരിയാക്കിയിട്ട് ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരും ചെയ്തു. കൊട അവിടെയാണ് മറന്നു വെച്ചത്.
ആ അത് പറ.
ആ
അപ്പോഴേ ഇതാണോ എന്റെ കൊട?
എൻ്റെ അമ്മ, ഇതാണ് നിങ്ങളുടെ ഒറിജിനൽ കൊട.
അവിടെ ഇരിക്കുന്ന കൊട.
അത് ദാ പരീക്കുട്ടി.
അമ്മക്ക് അമ്മയുടെ സ്വന്തം കുടപ്പ് കിട്ടിയില്ലേ? ആ, ഇത് തന്നെയാണ് അമ്മയുടെ കുട. ഇത് അമ്മയുടെ സ്വന്തം കുട എന്ന് നിങ്ങൾ എടുത്തോളി കേട്ടോ.
അതെ.
പിന്നെ അവിടെ ഇരിക്കണ കുട, ആ കുടകൾക്ക് കത്തിച്ചളഞ്ഞാളി.
ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.